നാളെ രാജ്യത്ത് ഭാരത് ബന്ദാണ്. കേരളത്തിൽ hartal ആചരിക്കുമെന്ന് ദളിത് സംഘടനകൾ പറഞ്ഞിരിക്കുകയാണ്. വയനാട് ജില്ലയെ ഒഴിവാക്കിയിട്ടുണ്ട്. നാളത്തെ hartal കേരളത്തിൽ ഏത് രീതിയിൽ ബാധിക്കും? സ്കൂളുകൾ ഉണ്ടാകുകയില്ലേ? വാഹന ഗതാഗതം, കടകളുടെ പ്രവർത്തനം എങ്ങനെ? ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദലിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും ബുധനാഴ്ച രാജ്യത്ത് ഭാരത് ബന്ദ് നടത്തും. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നാളെ hartal ആചരിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. ഊരുകൂട്ട ഏകോപന സമിതി, ഗോത്ര മഹാസഭ, മല അരയ സംരക്ഷണ സമിതി, MCF, Viduthalai Chiruthaigal Katchi, Dalit Samskarika Sabha, Kerala Sambava society, Kerala Ullada Navothana Sabha എന്നീ സംഘടനകളാണ് നാളെ ഹർത്താലിന് നേതൃത്വം നൽകുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് hartal. പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെ hartal ബാധിച്ചേക്കില്ല. എന്നാൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കാൻ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി വിധി മറികടന്ന് പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലകളിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപയുടെ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെയുള്ള എല്ലാതരം ക്രിമിലെയർ നിയമങ്ങളും റദ്ദാക്കുക, SC ST list 9-ാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സംഘടനകളുടെ ആവശ്യം. സമഗ്ര ജാതി സെൻസസ് ദേശീയ തലത്തിൽ നടപ്പിലാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ hartal സംസ്ഥാന തലത്തിൽ ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും മുമ്പ് ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ഹർത്താലുകളൊന്നും കേരളത്തിൽ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു പ്രതിഷേധ പ്രകടനങ്ങളിൽ അവരുടെ ഹർത്താലിൻ്റെ ഒരു കാര്യങ്ങൾ അവസാനിക്കുന്നതാണ്. വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല ഇതിനു മുമ്പൊന്നും, കടകൾ അടഞ്ഞുകിടക്കേണ്ടി വന്നിട്ടില്ല, സ്കൂളുകളുടെ പ്രവർത്തനം ഇതിനു മുമ്പൊന്നും അവരുടെ ഹർത്താലിൽ താറുമാറായിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.